നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് പൊതുവെ വലിയ വാർത്തകളുടെ കൊട്ടിഘോഷമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം തന്നെ ധാരാളം
ഒരെണ്ണം ധാരാളമാണ്. അതാ ഉന്നയിച്ചത് mathewkuzhalnadanആണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. ഷോൺ ജോർജും മറ്റൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ആരോപണം ഉന്നയിച്ചു.
അപ്പോൾ ഇത് നമ്മൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതൊരു പുതിയ വെളിപ്പെടുത്തലാണ് ശരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ന് എക്സാലോജിക്ക് ശരത്തിനെ ചോദിക്കില്ലായിരുന്നു എന്ന് ഈ വിഷയമേ ഉള്ളൂ എന്നുള്ള.
അതെ അതെ
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇതൊരു വെറൈറ്റിയാണ്. കാര്യം മറ്റു ചില വിവരങ്ങൾ പുറത്തു വന്നതാണ്.
അതെ. ഇപ്പോ ഈ പ്രതിപക്ഷത്ത് നിന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതിപക്ഷം എന്ന് പറയാൻ പറ്റില്ല. അതിൽ നിന്നിപ്പം ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഇതുപോലെ പ്രതികരിക്കുന്നു, പരസ്യമായിട്ട് പ്രതികരിക്കുന്നു. അപ്പൊ അതിൽ mathewkuzhalnadan വരുമ്പോൾ പണ്ട് പി ടി തോമസ് ചേട്ടൻ പറയുമ്പോൾ തന്നെ അതുപോലെ പറയുന്ന കാര്യം വസ്തുതകൾ വെച്ച് പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും കാര്യം കാണുന്നത് സാധാരണക്കാർക്കും അറിയാം.
കറക്റ്റാണ്.
അപ്പൊ അങ്ങനെ പുള്ളി തന്നെ ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ അതിനകത്ത് കൃത്യം കാര്യങ്ങളും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇതിലുണ്ടായിരുന്ന PV അഴിക്കും മറ നീക്കി അങ്ങനെ പുറത്ത് വരികയാണ്.
അതെ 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 അതെ. അതിൽ അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. കാരണം ഇത് ഈ കരിമണൽ ഖനനത്തിന് CMRL കൊടുത്ത സംഭവം ഉണ്ടല്ലോ, അത് പക്ഷേ അത് VS സർക്കാരിൻ്റെ കാലത്ത് ഈ കരിമണൽ ഖനനം എന്നുള്ളത് പൊതുമേഖലയിൽ മാത്രം പാടുള്ളൂ എന്നുള്ള ഒരു നിർബന്ധം കൊണ്ടുവന്നിരുന്നു.
ഇതുണ്ടായിരുന്നു.
AK Antony മന്ത്രിസഭയിലൊക്കെ സംഭവിച്ചിരുന്നു. അത് VSൻ്റെ അത് നയമാക്കി മാറ്റി. അതൊരു നയമാണ്, ഇത് പൊതുമേഖലയ്ക്ക് മാത്രമേ കരിമണൽ ഖനനം പാടുള്ളൂ എന്നുള്ളത്. ഇതിനെതിരെ ഒരു കോടതി പോയി അങ്ങനെ അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് വന്നു. അവസാനം പിണറായി സർക്കാർ വന്നപ്പോൾ ഈ നയം അങ്ങ് മാറ്റി.
അത് ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ ഒരു തന്റെ മകൾക്ക് വേണ്ടി മൊത്തം ഒരു നയം മാറ്റി.
ആ ഒരു
അല്ല, ആ ഒരു കാരണം നമ്മളിപ്പോ ഇവര് പറയുന്നത് നമ്മൾ പറയുന്നുണ്ട്, ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ ആരോപണമാണെങ്കിൽ പോലും ഇതിനകത്ത് നമ്മൾ വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അതായത് 2019 ഇരിക്കുന്ന കേന്ദ്രം ഇത് നിർത്തലാക്കിയതാണല്ലേ, ഇത് നിരോധിച്ചതാണ് വീണ്ടും.
അതെ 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 കൃത്യം.
അതിനെയാണ് ഈ ഒരു പുതിയൊരു ഇതിലൂടെ നടപ്പാക്കി മകൾക്ക് വേണ്ടി സ്വന്തം ഒരു മന്ത്രിസഭയെ തന്നെ കബളിപ്പിച്ച് സ്വന്തമായ രീതിയിൽ പിണറായി വിജയൻ ഒരു നിയമം തന്നെ ഉണ്ടാക്കിയെടുത്തത്.
നയവ്യതിയാനം കുടുംബത്തിന് നടത്തി. പണ്ട് നയവ്യതിയാനം ഒന്നും മൊത്തത്തിലാണ്, പാർട്ടിക്കൊരു നയമുണ്ടല്ലോ, ആ നയത്തിൽ നിന്ന് മാറുമ്പോൾ വലതുപക്ഷ വ്യതിയാനം അങ്ങനെയൊക്കെ പറയുമല്ലോ.
അതെ,
ഇത് അങ്ങനെയല്ലാത്ത ഇതൊരു വ്യതിയാനം വരുത്തിയിരിക്കുന്നത് മകൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഏതാണ്ട് അദ്ദേഹം kuzhalnadan അക്കാര്യം തറപ്പിച്ച് പറയുന്നുണ്ട്. വളരെ കൃത്യമായി അദ്ദേഹം കാര്യകാരണ സഹിതം പറയുന്നുണ്ട്. 2004 മുതൽ തന്നെ ഒരു കാരണവശാലും ഇത് സ്വകാര്യ മേഖലയിൽ കൊടുക്കരുത് എന്നുള്ള ഒരു സർക്കാരുകൾ ആ ഒരു ഇതാണ് പിന്തുടർന്ന് വന്നത്.
ഉണ്ടായിരുന്നു.
നമുക്കന്നെ അറിഞ്ഞൂടെ, നമ്മൾ പിന്നെ റോഡ് വഴി യാത്ര ചെയ്യും ആലപ്പുഴ ഭാഗത്തൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കണ്ടില്ലേ, കരിമണൽ കണ്ടിട്ടില്ലേ? ഇതെന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തെക്കാളും വലിയ സാധനം,
ഏറ്റവും മികച്ചതാണെന്ന് ലോകത്തിലുള്ളതിൽ വെച്ചാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണത്. ഇതൊക്കെ എടുത്ത് ഈ പൊതുമേഖലയ്ക്ക് ഉപയോഗിക്കേണ്ട സാധനം എടുത്ത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാന്ന് പറയുമ്പോഴേ, എന്ന് കാലത്ത് സ്വകാര്യ മേഖല എതിർത്തിരുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ ഇതെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ പറയുന്നത്. മാത്രമല്ല kuzhalnadan വളരെ പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. 2016 ഡിസംബർ മുതൽ തന്നെ വീണ വിജയൻ്റെ ഈ ഇതിലേക്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നുണ്ട് ഈ ഇവരുടെ എന്നുള്ളത്.
മാസപ്പടിയായിട്ട് 5 ലക്ഷം 8 ലക്ഷം എന്ന് പറയുന്നുണ്ട്, 5 ലക്ഷം എന്ന് പറയുന്നുണ്ട്, പല ഇതിലും പറയുന്നുണ്ട്.
അതെ അതെ അതെ. ആ വ്യക്തിക്ക് 5 ലക്ഷം, സ്ഥാപനത്തിന് 3 ലക്ഷം, അങ്ങനെ തിരിച്ചു, അങ്ങനെ എന്തോ ആണ്, രണ്ടും കൂടെ ആയിട്ട് 5 3.
അങ്ങനെ 8. അതെ.
അതില് പിണറായി വിജയന്റെ ഇടപെടൽ കൊണ്ട് വീണയുടെ സഹായത്താൽ കിട്ടിയത് കൊണ്ടാണ് ഈ ഒരു പ്രത്യുപകാരം എന്ന രീതിയിൽ പറയുന്നത്.
പ്രത്യേക അതാണ് അദ്ദേഹം പറഞ്ഞത്. kuzhalnadan പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. അദ്ദേഹം പറഞ്ഞത് ഇതിൽ എക്സാലോജിക്കല്ല, മുഖ്യമന്ത്രിയാണ് ഇതിൽ ഒന്നാം പ്രതി എന്നാണ്. മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾ എന്നാണ് പറയുന്നത്.
സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. കാരണം ഈ ഒരു വഴി തുറന്നു കൊടുത്തത് തന്നെ അദ്ദേഹമാണല്ലോ. കാരണം അധികാരം എന്നൊരു പവർ ഒരു എന്താ പറയാനാണ്, അത് ഉപയോഗിച്ച് ഒരു തെറ്റായ വഴിയിലൂടെ മൊത്തം രാജ്യത്തിനെ കൂടെ ബാധിക്കുന്ന, ഒരു സംസ്ഥാനത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണത്. കാരണം നമ്മളെ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട അതിൽ ഇതൊരു ചതി തന്നെയാണ്.
അതെ അതെ അതെ.
മാത്രം അവരെ മന്ത്രിസഭ അല്ലെങ്കിൽ അവരുടെ പാർട്ടി, സംസ്ഥാന ഒരു അവരുടെ ഏറ്റവും വലിയ പാർട്ടി, കേഡർ പാർട്ടി എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
അല്ല, ഇത് മുമ്പ് നേരത്തെ ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇത് വളരെ പണ്ടേ ഉള്ളതാണ് ഈ സംഗതി. ഇത് പണ്ട് ഈ ഇതിനെതിരെ പ്രക്ഷോഭങ്ങളൊക്കെ നടന്നിരുന്നു. അന്ന് RSP ഒക്കെ, RSP INTUC ഒക്കെ തൊഴിലാളി സംഘടനകളൊക്കെ അന്ന് അതിൽ പങ്കെടുത്തിരുന്നു. പിന്നീട് എല്ലാവരും അങ്ങ് വിഡ്രാ ചെയ്യായിരുന്നു. പിന്നെ അന്ന് കോൺഗ്രസിൽ നിന്ന് ഇതിൽ ഇടപെട്ട ഒരു നേതാവ് VM സുധീരനായിരുന്നു. അദ്ദേഹം 2004 തെരഞ്ഞെടുപ്പിൽ വളരെ തുച്ഛമായ വോട്ടിന് പരാജയപ്പെട്ട് ഒരു VS Sudheeran എന്നൊരാളിനെ കൊണ്ട് ഇവരെല്ലാം കൂടെ നിർത്തി. അയാൾ 12,000 എന്തോ വോട്ട് പിടിച്ച് സുധീരൻ നിസ്സാർ 2000 വോട്ട് താഴെ കണ്ടാണ് അന്ന് തോറ്റുപോയത്. അപ്പോൾ അതിനെല്ലാം സ്പോൺസർ ചെയ്തത് ഇത്തരത്തിലുള്ള ഈ കരിമണൽ ലോബിയാണെന്ന് അന്ന് വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നു, സുധീരനെ തോപ്പിച്ചവരാണെന്നുള്ള കാര്യം. കാരണം ഒരു പ്രമുഖനായ സുധീരൻ എന്ന് പറയുമ്പം കോൺഗ്രസ് നേതാക്കൾ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വിശ്വാസമുള്ള ഒരു നേതാവാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരാൾ ഒരു മുന്നിൽ നിന്ന് ഒരു ഇത്തരത്തിലുള്ള ഒരു കാര്യം നയിക്കുമ്പോൾ ജനങ്ങൾ അവരെ പക്ഷം ചേരുമെന്ന് അറിയാം. അതുകൊണ്ട് ഏറ്റവും നല്ലത് സുധീരനെ ആലപ്പുഴ നിന്ന് ഒഴിവാക്കി കളയുക. അദ്ദേഹം ആലപ്പുഴ MP ആയിരുന്നല്ലോ. അപ്പോൾ ആലപ്പുഴ MP ആങ്ങ് തോപ്പിച്ചാൽ പിന്നെ അത്രയും ശല്യം കുറഞ്ഞല്ലോ എന്ന് ഇവർ വിചാരിച്ചാണ്. ഇപ്പോൾ ഏതായാലും ഈ അടുത്ത തവണ മത്സരിക്കുമ്പോൾ mathew kuzhalnadan ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടി വരും, അദ്ദേഹത്തിൻ്റെ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ.
ഇതിലിപ്പോ നമ്മൾ പ്രസക്തമായിട്ടൊരു കാര്യമാണ്.
ആ
അതായത് ഈ പ്രതിപക്ഷത്തിന്റെ തലപ്പത്തുള്ളവർ പോലും മിണ്ടാട്ടം മുട്ടി നിൽക്കുമ്പോഴാണ് ഈ ഒരു ഇതുമായിട്ട് ഒരു MLA കടന്നു വരുന്നത്, അതും ശക്തമായിട്ട് രീതിയിൽ ആരോപിക്കുന്നത്.
ആ
കാരണം ഇതിനകത്ത് മെയിൻ ഫേസ് ഉള്ളവർ ആരും വരുന്നില്ല.
അതെ,
ഇതിനകത്ത് mathewkuzhalnadan ആരോപണം ഉന്നയിച്ച് അതിനെക്കുറിച്ച് പഠിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ഇതിന്റെ ഗുണഫലം, അതിലെ ദോഷഫലങ്ങൾ ഏൽക്കുന്നതും അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹത്തിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എന്തുകൊണ്ട് അത് പാർട്ടി മൊത്തം ഏറ്റെടുക്കുന്നില്ല? ഇപ്പോഴും അതൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രതിപക്ഷത്തിന് ഒരു വിശ്വാസം തന്നെ നഷ്ടപ്പെടാൻ കാര്യം അതുകൊണ്ടാണ്.
kuzhalnadan അന്ന് സഭയിൽ ഉന്നയിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ വന്ന അളക്കാൻ ആളവിടെ എത്തി.
അതെ, അളക്കാൻ പറ്റും,
ഈ പലരെയും വസ്തു അളക്കാനൊക്കെ പോയാൽ പിന്നെ ഒരു രക്ഷയും കാണില്ലെന്നറിയാം. അതുകൊണ്ട് നല്ലത്, ഏറ്റവും നല്ലത് മൗനം വിദ്വാന ഭൂഷണം, അവർ മാറിയിരിക്കാം, സേഫായിരിക്കാം, അതായിരിക്കും അവരെ പലരുടെയും ആഗ്രഹം. മാത്രമല്ല ഇന്നലെ പിന്നെ kuzhalnadan സഭയിൽ ഉന്നയിക്കാൻ നോക്കിയപ്പോൾ അത് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നല്ലോ, മൈക്ക് ഓഫ് ചെയ്തു.
മൈക്ക് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അദ്ദേഹം അത് പറയുന്നുണ്ടായിരുന്നു, kuzhalnadan പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു, സ്പീക്കർ മുഖ്യമന്ത്രി പരിചയം തീർക്കുകയായിരുന്നു, അദ്ദേഹം അതിന് മറ ഒരുക്കുകയായിരുന്നു, തടയുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സഭയിൽ തടഞ്ഞാൽ പുറത്ത് പത്രസമ്മേളനം നടത്തി പറയുക മാത്രമേ വഴിയുള്ളൂ.
ഇതിന്റെ എനിക്കൊന്ന് സഭയിലൊക്കെ ഒട്ടുമിക്ക പേർക്ക് ചിലപ്പോൾ ഇതിന്റെ പങ്കുകൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് വേറെ ഇതിനെ ബാക്കിൽ നിന്ന് ഒരു വലിയൊരു രീതിയിലൊരു വാർത്തകളോ ഒന്നും വന്നിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും പറയാം, ഒരു സ്പീക്കർ ഒരു ഒരാൾ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇതിനകത്ത് ആളിളകിയതാണ് ഇതിനെ പണ്ട് പോയതിന്റെ പേരിൽ സ്വാഭാവികമായിട്ട് അതൊരു അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു അനാദരവ് കൂടിയാണ്.
ഇല്ല. അതെ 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 സഭയിൽ തീർച്ചയായിട്ടും ഒരു സംഘത്തിൻ്റെ അവകാശമാണല്ലോ അത്.
അതെ, അത് ചോദ്യം അവകാശമാണ് ഒരാൾക്ക് വേണ്ടി സംസാരിക്കുക, അതിന് അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുന്ന കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് ആ ഒരു പ്രക്രിയയിലൂടെ നടന്നത് വലിയൊരു ഇതാണ്. അപ്പൊ അത്
ഈ നമ്മുടെ രാഷ്ട്രീയക്കാരെ എല്ലാ മുന്നണിപ്പെട്ടവരും ഇപ്പോൾ ഇത് പേടിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നേരത്തെ പണ്ട് മുല്ലപ്പെരിയാർ, സത്യം പറഞ്ഞാൽ മുല്ലപ്പെരിയാർ എന്ന വിഷയം നമ്മൾ ഇടയ്ക്കും ലൂസ് പറഞ്ഞാണ്. ആ വിഷയം നമ്മളിപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നില്ല. വലിയ ഭീഷണി, നമ്മൾ എത്ര നേട്ടം എന്തൊക്കെ ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞാലും മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. മുല്ലപ്പെരിയാർ സമരം നടത്തി, കുറേ പേര് അവിടെ നിരാഹാരം കിടക്കുന്നു, സമരം നടത്തുന്നു. പിന്നെ മറ്റേ അന്ന് മന്ത്രിയായിരുന്ന പി ജോസഫ് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലേ എന്ന് അദ്ദേഹം വല്ലാതെ വിലപിക്കുന്നു. അങ്ങനെ ആ പ്രശ്നമായി. ഈ അവിടെ MLA നിരാഹാരം കിടക്കുന്നു, വലിയ വിഷയമായിരുന്നത് പെട്ടെന്നൊരു ദിവസം അങ്ങ് നിന്നു.
അതെ
അപ്പോൾ എന്താണ്, ജയലളിത പ്രഖ്യാപിച്ചു, കേരളത്തിലെ നേതാക്കൾ ഞങ്ങൾ കൊടുത്ത കാശിൻ്റെയും വസ്തുവിൻ്റെയൊക്കെ കണക്ക് അങ്ങോട്ട് പുറത്തു വിടും. ജയലളിതയാണ് ആൾ, മറ്റുള്ളവരെ പോലെയല്ല, പെട്ടെന്ന് മുറി രണ്ടാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ജയലളിത പുറത്തു വിടുക തന്നെ ചെയ്യും. ആ ഭീഷണി ഫലിച്ചു. ഒരു പക്ഷേ നാളെ ഈ കരിമണലിൻ്റെ ആളുകൾ CMRLകാരും അവർക്ക് പരസ്യമായിട്ട് പ്രസ്ഥാനം നടത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവർ എത്തി. അതല്ലെങ്കിൽ അവരും പറയും ഞങ്ങളെല്ലാവരും പേര് പറയുമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ, സംഗതി മാറിയില്ലേ അവസ്ഥ. അതുകൊണ്ട് ഈ എല്ലാ നേതാക്കന്മാർക്കും UDFിലെ നേതാക്കന്മാർക്ക് ഇത് അങ്ങോട്ട് ഈ kuzhalnadan സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
സാധാരണ ഈ നമ്മൾ ഈ എല്ലാവരും അസൂയയോടെ പറയും കേരളത്തിൽ അങ്ങനെ നടക്കില്ല, ജാർഖണ്ഡിൽ നോക്കൂ, അവിടെയാണ് മറ്റേ ഫോറിൻ കുടുംബമൊക്കെ മറ്റേ തീരെ എഴുതി കൊടുക്കുന്നു, മറ്റു സ്ഥലങ്ങളെ തീരെ മറ്റൊരാൾക്ക് പ്രൈവറ്റ് കമ്പനികൾക്ക് വേണ്ടിയൊക്കെ തീരെ എഴുതി കൊടുത്ത് ഭൂമിയെ തന്നെ വിറ്റ് ഇല്ലാതാക്കുന്ന ആ ഒരു അക്ഷരാർത്ഥത്തിൽ ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഇത്രയും ഒരു വലിയ രീതിയിൽ കാശ് മേടിച്ച് നമ്മുടെ മണ്ണിനെ തന്നെ വിറ്റ് നമുക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവിടെ നടക്കുന്നത്
അതെ, അല്ല, പലരും പണ്ട് പറഞ്ഞു കേട്ടോ, സത്യമാണോന്ന് അറിയില്ല. പണ്ട് നമ്മൾ സർ CP അദ്ദേഹം സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിക്കാനൊക്കെ അന്നൊരു നീക്കം നടന്നിരുന്നല്ലോ. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രധാന കണ്ണുകളിലൊന്ന് ഈ കരിമണലായിരുന്നു എന്നാണ്. കാരണം CP വളരെ മിടുക്കനായിരുന്ന ഒരാളായിരുന്നല്ലോ, പ്രഗത്ഭനായിരുന്നു, ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു. ഇപ്പോൾ നമ്മുടെ FACT, titanium, പള്ളിവാസൽ വൈദ്യുതി പദ്ധതി, ആകാശവാണി, വിമാനത്താവളം എല്ലാം കൊണ്ടുവന്ന ആൾ പുള്ളിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കരിമണലെന്ന് പറഞ്ഞത് സ്വർണ്ണത്തെക്കാളും വിലകൂടിയ സാധനമാണ്, ഭാവിയിൽ ഇത് ഉള്ളിടത്തോളം കാലം നമ്മൾ സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപിച്ചാൽ ഒരു രാജ്യത്തിന് ഇത് കൊണ്ട് ജീവിച്ചു പോകാമെന്ന് കരുതിയിരുന്നിരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പം അത്രയും വിലയുള്ളൊരു സാധനത്തിന് ഈ നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ഇവരെന്ത് കഷ്ടമാണ്, ഇവർ അവരുടെ തന്നെ ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു മഹാ അപരാധമാണെന്നൊക്കെ പറയാം. പക്ഷേ ഇവരുടെയൊക്കെ അടുത്ത തലമുറ വിദേശത്ത് പോയി സുഖമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് തൽക്കാലം നമ്മളനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പിന്മുറക്കാർ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ അനുഭവിക്കുന്നത് അവരെ മക്കൾ അനുഭവിക്കില്ലേ, കൊച്ചുമക്കൾ അനുഭവിക്കില്ലായിരിക്കാം. എങ്കിൽ പോലും ഇതൊരു മര്യാദയില്ലാത്ത പരിപാടിയില്ലേ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു mathew kuzhalnadan കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്താണ് അവസ്ഥ?
അല്ലേ?
പ്രതിപക്ഷം
ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇത് പല കാര്യങ്ങളിലും നമുക്കിപ്പോ ഈ ഒരു വിഷയം ഇപ്പോ അദ്ദേഹം പറഞ്ഞുകൊണ്ട് അറിയും. അതുപോലെ ഈ പല മേഖല ഇപ്പൊ കരിമണൽ മാത്രമായിരിക്കില്ല, നമ്മുടെ ഭൂമിക്ക് ദോഷകരമായ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി ഇവര് അവിഹിത ബന്ധം സ്ഥാപിച്ചു കാണും. അതൊക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ പേര് ഇപ്പം നമ്മൾ നേരത്തെ ലൂസ് ടോക്കിലൊക്കെ പറയുമ്പോൾ പോലും വീണ വിജയന്റെ പേര് പറയുമ്പോൾ നമ്മളിപ്പോഴും പറയാറുണ്ട് അദൃശ്യ ശക്തി പുറകെയാണ്.
അതെ, ശക്തികൾ, അന്തർധാര,
കാരണം വീണ വിജയന് മാത്രമേ പറ്റില്ല.
മുഖ്യമന്ത്രി എന്നൊരു ഘടകം, കാരണം ആ ഒരു പവർ ഉണ്ടെങ്കിൽ മാത്രമേ, പല സ്വാധീനവും പണവും ഉണ്ടെങ്കിലാണ് ഇന്ന് എല്ലാം നടക്കുക. അപ്പൊ സ്വാധീനമുണ്ട്, പവറുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്.
ഈ നമ്മൾ പറയില്ലേ അധികാരത്തിൻ്റെ ഇടനാഴിയിൽ ചില ഇത്തരം കക്ഷികളുണ്ടെന്ന്. അങ്ങനെ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട്. അവരുടെ പേര് നമുക്ക് പല ചിലരുടെ പേര് നമുക്കറിയാമെങ്കിൽ നമുക്ക് പേര് പറയാൻ പറ്റില്ലല്ലോ. ഈ ഇത്തരത്തിലുള്ള അധികാര ദല്ലാൾമാരെന്ന് പറയും. ഇവരാണ് പണ്ട് ചന്ദ്രസ്വാമി എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വിവാദ നായകനൊക്കെ ഉണ്ടായിരുന്നു, അതുപോലത്തെ ആളാണ്. ഇവരാണ് തീരുമാനിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ എന്താണ് ദല്ലാൾമാരെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയക്കാരും അവർക്ക് ഒരുപോലെയാണ്. പ്രത്യേകിച്ച് ആരോടും എന്താണ് വിത്തൗട്ട് ഫിയർ ഓർ ഫേവർ എന്ന് പറഞ്ഞതുപോലെ അവർ എല്ലാവരോടും അവർ ഒരുപോലെ തന്നെ പെരുമാറും. കാരണം അവർ കച്ചവടം നടത്തണം. അപ്പോൾ ഈ നമ്മുടെ പുതിയ പിന്നെ തലമുറയിലെ നേതാക്കന്മാരുടെയൊക്കെ ഒരു ദൗർബല്യം അവരുടെ കുടുംബമാണ്. പണ്ടത്തെ നേതാക്കന്മാർ കുടുംബം നോക്കൂലായിരുന്നു. അതുകൊണ്ടാണ് പലരുടെയും മക്കളും കൊച്ചുമക്കളൊക്കെ പിൽക്കാലത്ത് അവർക്ക് നേരെ സ്വസ്ഥം മാന്യമായി ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയത്. ഇപ്പം നേരെ തിരിച്ചാണ്. ആദ്യം മക്കളെ ഭാര്യയുടെയൊക്കെ കാര്യം ശരിയാക്കി വെച്ചിട്ട് ബാക്കി നാട്ടുകാരെ ശരിയാക്കി ഇറങ്ങുള്ളൂ. അതൊരു അവരുടെ നമ്മുടെ സ്വാർത്ഥം എന്ന് പറയുമ്പോൾ പോലും അവർ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തത്. കാരണം ഇതിൽ ഈ നമ്മുടെ നാട്ടിലെ ഒരു വലിയ പ്രശ്നമുള്ള നമ്മുടെ നാട്ടിലെ ഒരു വലിയ ശതമാനം നേതാക്കന്മാരുടെ മക്കൾ സത്യത്തിൽ പാഴുകളാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതാണ് സത്യം. അതിൽ മിടുക്കന്മാരുണ്ട്, മിടുക്കന്മാർ കുറവാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിക്കും ഭാവിയിൽ? കാര്യം നേതാവ് നാട് നോക്കാൻ നടന്ന് അല്ലെങ്കിൽ കാശുണ്ടാക്കാനൊക്കെ നടന്ന് മക്കളാരും നോക്കാൻ സമയം കിട്ടി കാണില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ അയ്യോ അപ്പോഴും പെട്ടെന്ന് ചിന്തിക്കുന്നു, അയ്യോ ഇനി ഈ എൻ്റെ പിള്ളേർ ഇതാണുള്ള അവസ്ഥ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും അവർ ചിന്തിക്കും. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ലൂസ് ടോക്കിൽ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു പണ്ടത്തെ തലമുറയിൽ 57-ലൊക്കെ MLA ആയിരുന്ന ഒരു പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കാണാം. അദ്ദേഹം അതിസമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചാണ്. എല്ലാം നഷ്ടപ്പെട്ടു അദ്ദേഹത്തിന്. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് 3 തവണ അദ്ദേഹം MLA ആയിരുന്നു. 3 തവണ 4 തവണ 3 തവണ കണ്ട് MLA ആയിരുന്ന ആളാണ്. അപ്പോൾ ഓരോ തവണ ഇലക്ഷൻ ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്തു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ആന എന്തൊക്കെ ഉണ്ടായിരുന്നത് അതെല്ലാം പോയി. എല്ലാം പോയിട്ട് അദ്ദേഹം പറയുമായിരുന്നു അവസാനം, അദ്ദേഹം ഒരു അഭിഭാഷകനുമായിരുന്നു. അദ്ദേഹം അവസാനം പറയുമായിരുന്നു, ഞാനൊന്ന് ആലോചിച്ചാൽ പെട്ടെന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ മക്കളെ അത് സത്യത്തിൽ അത് ക്ലാസ്സിൽ പഠിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവസാനം ആ സത്യം ഞാൻ മനസ്സിലാക്കി, മക്കളെ നേരെ പോയി പഠിച്ചിട്ടില്ല എന്നുള്ളത്. പക്ഷെ അത് ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ എളുപ്പമാണ്. ഏതെങ്കിലും പ്രവാസി വ്യവസായം വിളിച്ച് പറഞ്ഞാൽ അത് അവിടെ കൊണ്ട് വലിയ ജോലിയും കൊടുത്ത് അവരൊക്കെ പഴയ തലമുറയിൽപ്പെട്ട ആദർശ ശരീരന്മാരല്ലേ, ഒന്നും ചെയ്തില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ കുറ്റബോധം ഉണ്ടെന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ മക്കളെ കാര്യം നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അവരെ നല്ല നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്.
ഒന്നാമത്തെ കാര്യം, അതെ, ഇവരുടെ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ ഒരു മന്ത്രിയുടെ മകൻ അല്ലെങ്കിൽ MLA മകൻ അങ്ങനെ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അവർക്കൊരു ഷോർട്ട് കട്ടുകളാണ് എല്ലാം. സ്വാഭാവികമായിട്ട് അവർക്ക് അവരെ സഹായിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ അവരെ വ്യക്തിത്വത്തെ അത് ബാധിക്കും സ്വാഭാവികമായിട്ട്.
അതെ അതെ
അവർക്ക് ഒരു കഠിന എന്ത് പറയാനാണ്, ഒരു ഹാർഡ് വർക്ക് ഒന്നും ഇല്ലാതെ തന്നെ പലയിടത്തും എത്തിപ്പറ്റും. അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും നമുക്ക് അറിയാലോ.
അതെ
ഇപ്പം ഈ അധികാരത്തിലെ പ്രധാന കക്ഷികളുടെ ഒക്കെ മക്കളുടെ കാര്യം നോക്കിയാൽ ഭൂരിപക്ഷവും എല്ലാവരും പറഞ്ഞില്ല, ചേട്ടൻ പറയുന്നത് ഭൂരിപക്ഷം പേരുടെ അവസ്ഥ ഇതാണ്.
അതെ അതെ. ഇപ്പം നമുക്ക് EMSൻ്റെ കുടുംബത്തിലൊക്കെ അവരൊക്കെ എത്രയോ സാധാരണക്കാരാണ് അവിടെ ജീവിക്കുന്നത്. ഇതുപോലെ വിദേശത്ത് ബിസിനസ്സും ബെൻസ് കാറും ഒന്നും അവർക്കൊന്നുമില്ല. അവർ സാധാരണക്കാരെ പോലെ തന്നെ നമ്മളെ പോലെ തന്നെയാണ് EMSൻ്റെ കുടുംബം. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ നമ്മൾ പഴയ തലമുറയിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരെ തന്നെ ഒരുപാട് പേരെ എടുക്കുമ്പോൾ അവരുടെയൊക്കെ മക്കളൊക്കെ, അവർ മക്കളെ കൊച്ചുമക്കളൊക്കെ അവർ സാധാരണക്കാർ തന്നെയാണ്. നമുക്കറിയില്ല അത് ആരാണെന്ന് എന്താണെന്നുള്ളത്. അപ്പോൾ അത് നമ്മളെപ്പോഴും നമ്മളത് ചിന്തിക്കണം അക്കാര്യത്തിനെ കുറിച്ച്. ഈ ഇവരെങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കളായത് എനിക്ക് മനസ്സിലാവുന്നില്ല പലപ്പോഴും.
ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറഞ്ഞാൽ എപ്പോഴും രാഷ്ട്രത്തെക്കുറിച്ച് നേതാവ് നയിക്കുന്നവനെന്നാണ്. ആരാ നയിക്കുന്നത്? ഇവർ എല്ലാം സ്വന്തം കാര്യത്തിലേക്ക് എല്ലാം നയിച്ചു കൊണ്ട് പോകുന്നത് സ്വന്തം വീട്ടിലത്തേക്കാണെന്നുള്ള അവസ്ഥയാണ്. അതാണ് എൻ്റെ കാര്യം.
അല്ല, ഇവർക്ക് ഈ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ രാഷ്ട്രീയം ഇവര് സേവിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണഫലങ്ങൾ കിട്ടണമല്ലോ. ഇപ്പം ഈ ആദർശത്തിന്റെ പേരിൽ അല്ലെങ്കിൽ നാടിനെ നന്നാക്കാന്ന് വിചാരിച്ചായിരിക്കില്ലല്ലോ ചെയ്യുന്നത്.
ആ അതെ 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 അതെ,
അല്ല, അവർക്ക് ഒരു നേട്ടം സ്വാഭാവികമായിട്ടും. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി ഇതിനകത്ത് വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ട് ഇപ്പം തുടർഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിൽക്കുന്നു. ഇപ്പൊ ഇതിന് പകരം ഇപ്പം UDF സർക്കാരായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്കൊന്ന് പ്രതിപക്ഷം കുറച്ചുകൂടെ സ്മാർട്ടായിട്ടിരിക്കും.
ഉറപ്പ്.
പക്ഷെ എന്നാലും അതിനകത്ത് ആൾക്കാർ ഇപ്പൊ ഇതിനകത്തുള്ള ചിലപ്പോൾ ഇതും ഒതുക്കപ്പെടും. സ്വാഭാവികമായിട്ട് ഇതൊരു ടൈപ്പാണ് ഇതിനകത്ത് നടക്കുന്നത്.
അതെ അതെ, mathew kuzhalnadan വളരെ അക്കമിട്ട് നിരത്തിയാണ് കാര്യങ്ങൾ, എല്ലാത്തിനും വളരെ കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഷോൺ ജോർജ് ഇന്ന് കൊച്ചിയിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, ഷോൺ ജോർജ് പറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ. അദ്ദേഹം പറഞ്ഞത് 2008 അന്ന് മുഖ്യമന്ത്രിക്ക് ലാവ്ലിൻ കേസിൻ്റെ വിവാദത്തിൽ മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയ ഉദ്യോഗസ്ഥൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗമാണെന്ന്, ഈ IRS ഉദ്യോഗസ്ഥൻ ആയിരുന്ന ആൾ ഇന്ന് മുഖ്യമന്ത്രി പേഴ്സണൽ സ്റ്റാഫിലെ അംഗമാണ്, അതിൻ്റെ പേര് R മോഹനാണെന്നൊക്കെ ഷോൺ ജോർജ് പത്രസമ്മേളനത്തിൽ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് അങ്ങനെ അത് തെളിവ് സഹിതമാണ് ഷോൺ ജോർജും പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മളെ അമ്പരപ്പിക്കുന്നതാണ് ഈ കാര്യങ്ങൾ. ഒരിക്കലും കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെയും ഭരണാധികാരിയുടെ ഒന്നും പേരിൽ ഉയരാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഷോൺ ജോർജ് വെളിപ്പെടുത്തിയതും അതല്ലെങ്കിൽ kuzhalnadan സഭയിൽ പുറത്തൊക്കെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളെ നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. കാരണം ഇത് CPM-ൻ്റെ സാധാരണ പണ്ടൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, പണ്ട് ഏതോ ഒരു കേരളത്തിലെ ബംഗാളിലെ മറ്റുള്ള ഏതോ ഒരു CPM-ൻ്റെ യുവ നേതാവ് വില കൂടിയ വാച്ച് വാങ്ങിച്ചു എന്ന് അയാളുടെ പേരിൽ നടപടിയെടുത്തിരുന്നു. പുള്ളി വാങ്ങിച്ചതല്ല, പുള്ളി ആരും ഗിഫ്റ്റ് കൊടുത്തതാണ്. പുള്ളി കയ്യിൽ വാച്ച് കെട്ടിയിരുന്നു. അപ്പോൾ നേതാക്കന്മാർ നോക്കിയപ്പോൾ നല്ല വാച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പം പറഞ്ഞാൽ അത് പിന്നെ അങ്ങനെ പാടില്ല, അത് പാർട്ടി നയത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും എന്താണ് നയം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയിൽ ഇത്രയും ഈ വൃത്തിയോട് കൂടെ നടന്നിട്ട് ഇവരിതൊന്നും അന്വേഷിക്കുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല ന്യായീകരിക്കാൻ കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
അതാണ് പറയുന്നത്. കാരണം ഇപ്പോ ഇത്രയും പേര് വന്നിട്ട് പോലും ഇവർക്ക് ഇവരുടെ ഒരു അജണ്ട വെച്ചിട്ടാണ്, ഇവരുടെ പാർട്ടി അജണ്ട വെച്ചിട്ടാണ് ഇവർക്ക് ഇതിനകത്ത് എതിരായിട്ട് നിൽക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? എന്റെ പാർട്ടി സെക്രട്ടറി തന്നെ മകൾക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു അന്വേഷണം അവർക്ക് പ്രഖ്യാപിച്ചത്? പാർട്ടിക്ക് അതിനെ അന്വേഷിക്കാലോ, പല കാര്യങ്ങളും വരും. ഇപ്പൊ ഒരു ലോക്കൽ നേതാവാണ് ഇത് നടത്തിയിരുന്നെങ്കിൽ എന്തായാലും ഒരു അന്വേഷണം ഉണ്ടായിരിക്കുമല്ലോ.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ, ഉറപ്പല്ലേ.
ഇതിപ്പോ ഇത്രയും ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ ഒരു ആദരണീയ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിലായിരിക്കും അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ ഇവിടെ നേരത്തെ പറയാറുണ്ട് വ്യക്തി പൂജകൾക്ക് ഇവിടെ പ്രസക്തിയില്ല, ആരും എല്ലാവരും തുല്യരാണ്.
അതെ, പ്രസക്തിയില്ല.
അങ്ങനെ പറയുന്ന ഒരു പാർട്ടിയിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഇത് വ്യക്തിപൂജ തന്നെയാണ്. ഇവിടെ അദ്ദേഹത്തെ മേളിൽ നിർത്തിയിരിക്കുന്നു,
മറ്റേ കവിത ചൊല്ലുന്നു, മുകളിൽ പറക്കുന്നു.
സ്തുതി പാടുന്നു, മറ്റേ സൂര്യനാണ്, മറ്റേ കരിഞ്ഞു പോകും, എന്തൊക്കെ ബഹളമാണ് ഇവിടെ കിടന്നത്.
ആ
അങ്ങനെയുള്ള നിലവിൽ നിന്നിട്ട് അതൊന്നും ഇവിടെ സ്വാഭാവികമായിട്ട് ഇവിടെ ഇപ്പോ വേണ്ടത് കൃത്യമായി ഇപ്പൊ പാർട്ടി സ്വതന്ത്രമായ ഒരു അന്വേഷണം, അവരെങ്കിലും പോലീസ് വേണ്ട, നമുക്കൊരു പ്രതീക്ഷയല്ല, പാർട്ടിക്ക് അവരുടെ ഒരു തൃപ്തിക്ക് വേണ്ടി, അവരുടെ അണികൾക്ക് വേണ്ടി, അവരുടെ നേതാക്കൾക്ക് വേണ്ടി, ഇപ്പൊ വരാൻ പോകുന്ന ഇലക്ഷന് വേണ്ടി അവർക്കൊരു അന്വേഷണം പ്രഖ്യാപിച്ചുകൂടെ?
തീർച്ചയായും.
എന്തുകൊണ്ട്?
ഇപ്പം Pinarayi Vijayan party polit bureau മെമ്പറാണ്. അപ്പോൾ പാർട്ടിയുടെ ഏറ്റവും പരമോന്നത സമിതിയിൽ അംഗമാണ്. അങ്ങനെയാണെങ്കിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് തന്നെ ഒരു സമിതി നിൽക്കാം.
അല്ല, ഇവിടെ പോളിറ്റ് ബ്യൂറോ ഉണ്ടോ? ഇവിടെ ഇതിനകത്ത് ഇടപെടുന്നില്ല. ഇത്രയും വലിയ പ്രശ്നമുണ്ട് ഇവിടെ. കേരളമാണ് ഭരിക്കുന്നത്, അവരെ നിയന്ത്രിക്കുന്ന ഇവര് കേരളമാണ് ഇവിടെ.
അതല്ല, അതല്ല, ഇപ്പം അവിടെ നിത്യദാന ചെലവിന് പൈസ ഇവിടെ നിന്ന് കൊടുക്കേണ്ട അവസ്ഥയായിരിക്കില്ലേ?
അതെ,
ബംഗാളില്ല, ത്രിപുരയില്ല, പിന്നെ ആകെ ഇവിടെ അല്ലേ ഭരണമുള്ളൂ. ഇതും കൂടെ പോയാൽ എന്താവും?
ചിലപ്പോ ഇതിന്റെയൊക്കെ ഒരു എന്തെങ്കിലും പങ്ക് കിട്ടുന്നെങ്കിൽ
അല്ല, നിത്യ ചെലവ് നടത്താനുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇവിടെ നിന്ന് കൊടുക്കേണ്ടി വരുമായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ
ചിലപ്പോ ചോദിക്കും, അത് അന്വേഷിച്ചാൽ പറ്റുള്ളൂ, മാറി നിൽക്കുമ്പോ ഇതിന്റെയൊക്കെ ചെലവ് നിങ്ങളുടെ പറഞ്ഞൊന്നും പറയാൻ പറ്റില്ല.
അതാണ് താത്വികമായി വിലയിരുത്താൻ പറ്റില്ലല്ലോ. താത്വികമായ ഭാഷയിൽ ഇതിൻ്റെ കണക്കാണ് തിരിച്ചെന്ന് പറഞ്ഞാൽ
എന്നാ തിരിച്ചെടുക്കുന്നു തീർന്നു.
മാത്രമല്ല, അവിടെ കേന്ദ്ര നേതൃത്വത്തിലെ ആർക്കും വലിയ പണിയൊന്നുമില്ല, കാരണം MP സ്ഥാനം ഒന്നുമില്ല. പിന്നെ എങ്ങനെ ജീവിക്കും അവർ?
എത്ര കാലമായാലും ഒരു പ്രസ് മീറ്റ് പോലും ഇപ്പൊ സീതാറാം യെച്ചൂരിയെയും പിന്നെ പ്രകാശ് കാരാട്ടിനെയും വൃന്ദാ കാരാട്ടിനെയും ഒന്നും കണ്ടിട്ട് കാലമാണ്.
അല്ല, അവർക്കൊന്നും രാജ്യസഭയിൽ ലോക്സഭയിൽ ജീവിതത്തിൽ മത്സരിക്കാൻ പറ്റില്ല. കേരളത്തിൽ അങ്ങനെ വന്നാൽ ജയിക്കാം, കണ്ണൂർ അങ്ങനെ നിൽക്കേണ്ടി വരും. അതല്ലെങ്കിൽ വേറെ എവിടെ പോയി നിന്ന് മത്സരിക്കാൻ അവർ? ബംഗാളിൽ വട്ടപൂജ്യമാണ് അവിടുത്തെ MLA-മാരുടെ എണ്ണം. ഇപ്പം പതിറ്റാണ്ടുകൾ പശ്ചിമ ബംഗാൾ ഭരിച്ച ഒരു പാർട്ടിക്ക് അവിടെ നിന്ന് പൂജ്യമാണ് പിന്നെ MLA-മാരുടെ എണ്ണം. ഇത്ര വലിയ കാര്യം നമുക്കറിയാം. അവിടെ നിർമ്മൽ ചക്രവർത്തിയെ പോലുള്ള ഏറ്റവും അദ്ദേഹം ഒരു ഗാന്ധിയനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരല്ല.
അതുപോലെ ഇവിടെ
ആരും മനുഷ്യനെ അപമാനിച്ച് അങ്ങനെ പുറത്താക്കി അവസാനം അദ്ദേഹം എന്താണ് കിടപ്പിലായ കിടന്ന് അദ്ദേഹം അർദ്ധബോധാവസ്ഥയിലെ മറ്റും അദ്ദേഹം തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ നമുക്ക് തീർച്ചയില്ല. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഈ പുതിയ തലമുറയ്ക്ക് ഈ സൈസിനൊന്നും ഇനി വേണ്ടെന്നുള്ളതായിരിക്കും. നമുക്കത് ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ കാര്യം മുന്നോട്ട് ഹാപ്പിയായി ജീവിക്കുക, നല്ല എന്താണ് നല്ല ഭക്ഷണം കഴിച്ച് നല്ല ഹോട്ടലിൽ താമസിച്ച് നല്ല വില കൂടിയ ക്രിസ്റ്റലൊക്കെ യാത്ര ചെയ്ത് അങ്ങനെ സ്വസ്ഥമായി ജീവിച്ച് പോകാം.
നവീകരിച്ച് താമസിക്കുന്ന വീട് നവീകരിച്ച് 7 ലക്ഷം രൂപ വരെ കർട്ടൻ വാങ്ങുക, 2 ലക്ഷം രൂപ വരെ കേക്ക് വാങ്ങുക.
കട്ട വാങ്ങിച്ചിടുക. ഈ കട്ട വാങ്ങിച്ച കട ഏതാണെന്ന് അന്വേഷിക്കണം നല്ലതാണ്. കാരണം അന്വേഷിക്കുക 7 ലക്ഷം രൂപ കട്ട വാങ്ങിക്കാന്ന് പറഞ്ഞല്ലേ, അത് എന്താ സ്വർണം കൊണ്ടെങ്ങാനും വല്ല നെയ്തെടുത്താണോ എന്നുള്ളതാണ് സംശയമുണ്ട്. കാരണം ഈ പല പ്രമുഖരുടെയൊക്കെ സാരിയൊക്കെ നെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, എത്ര ലക്ഷം സ്വർണ്ണമാരുകൾ ചേർത്താണ് എത്ര ലക്ഷം നമ്മൾ വായിച്ചിട്ടുണ്ട് ചിലയിടത്തൊക്കെ.
എനിക്ക് ചിലപ്പോ ഈ ഭരണം കഴിയുമ്പോൾ ചിലപ്പോ ഇതിന് വേണ്ടി ലേലത്തിൽ വെക്കുമായിരിക്കും. മറ്റേ പാദസ്പർശമേറ്റ പിന്നെ മണ്ണ് കൊണ്ട് ലേലത്തിൽ വെക്കുന്ന പോലെ മ്യൂസിയം ഉണ്ടാക്കുന്നൊക്കെ പറയുകയല്ലേ, അതുപോലെ ചിലപ്പോ ഈ കർട്ടനൊക്കെ ചിലപ്പോ മ്യൂസിയത്തിൽ വെക്കുമായിരിക്കും.
അത് ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരുന്നു, കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ഏതാണ്ട് ഇതുപോലത്തെ ജീവിതം നയിച്ചിരുന്നവരാണ് റഷ്യയിലും. ഇവർ പണ്ട് പറയുമായിരുന്നു, അങ്ങ് റഷ്യയിലോട്ട് നോക്കൂ അവിടെ സോഷ്യലിസം, അങ്ങ് പോളണ്ടിലോട്ട് നോക്കൂ അവിടെ അതിനേക്കാളും സോഷ്യലിസം, കിഴക്കൻ ജർമ്മനിയിലേക്ക് നോക്കൂ അവിടെ സോഷ്യലിസം, പിന്നെ ചൗഷസ്ക്യൂനെ നോക്കൂ, റൊമേനിയയിലേക്ക് നോക്കൂ അവിടെ സ്വർഗം. അവസാനം നാട്ടുകാരെ ഇരച്ചു കയറി ചെന്നപ്പോഴാണ് കഥ അറിയണത്. ഈ ചൗഷസ്ക്യൂ എന്ന് പറഞ്ഞാൽ ഇവർ മാതൃകയാണ് ചെന്നിരുന്ന കക്കൂസ് ഉണ്ടാക്കി വെച്ച സ്വർണം കൊണ്ട് ക്ലോസറ്റ്, എണ്ണിയാ തീരാത്ത ചെരുപ്പ് അയാൾക്ക് അയാളെ ഭാര്യയ്ക്കുള്ളൂ. നാട്ടുകാർ തല്ലിക്കൊന്ന അവസാനം നാട്ടുകാർ തല്ലിക്കൊന്ന് ഇവർ എറിഞ്ഞവരെയൊക്കെ അവിടെ ആ രാജ്യങ്ങളിൽ. അതുപോലെ പോളണ്ടിലെ കാര്യം പറയരുതെന്ന് ശ്രീനിവാസൻ പറഞ്ഞ കഥ പറഞ്ഞില്ല, അതിനെ നീണ്ട കഥ കൊണ്ട് പറയുന്നില്ല. പോളണ്ടിലെ കാര്യം ഇതായിരുന്നു.
ചങ്കിലെ ചൈന ഇപ്പൊ എന്താ?
റഷ്യയിൽ നമുക്ക് USSR എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പഠിക്കുമ്പോഴേ ഞങ്ങളുടെ സ്വപ്ന ലോകമാണ് റഷ്യ എന്ന് പറഞ്ഞാൽ. കാരണം എന്താണ്, നമുക്ക് മറ്റേ റഷ്യ എന്നുള്ള മാഗസീൻസ് വരും, തുച്ഛമായ വിലയ്ക്ക് ഭയങ്കര കളർഫുള്ളായിട്ടുള്ള നല്ല രസമുള്ള. പിന്നെ എല്ലാവരും നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരും ഇന്ത്യ റഷ്യയും തമ്മിൽ ഭയങ്കര സ്നേഹം USSR-ആയിട്ട്. അപ്പോൾ അതൊരു സ്വർഗ്ഗലോകമാണ്, അവിടെ എല്ലാവർക്കും സോഷ്യലിസം. മറ്റേ അരവിന്ദൻ്റെ സിനിമ ഉണ്ടല്ലോ, ഒരിടത്ത് കണ്ടിട്ടുണ്ടോ? അതിൽ കൃഷ്ണൻകുട്ടി നായർ ഒരു സഖാവാണ്. 50s നടക്കുന്ന കഥ കണ്ടാണ് ആ സിനിമയിൽ പറയുന്നത്, 60s. അപ്പോൾ അതിൽ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങനെ വരുമ്പോൾ ഇയാൾ റഷ്യയെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. കൃഷ്ണൻകുട്ടിയുടെ കഥാപാത്രം ടൈലർ പറയും, അപ്പോൾ സഖാവ് പറയും, സോവിയറ്റ് യൂണിയനിൽ ഒരു കുട്ടി ജനിച്ചാൽ അതിനാവശ്യമുള്ള വൈദ്യുതി അന്ന് തന്നെ എൻ്റെ വീട്ടിലെത്തിച്ചു കൊടുക്കുമെന്ന്. ഇതാണ് അന്ന്. അപ്പോൾ ഈ സൈസിൽ നമുക്കും അറിയില്ലല്ലോ, നമ്മൾ റഷ്യ പോയിട്ടില്ല എല്ലാവരും. അപ്പോൾ നമ്മളിതൊക്കെ പറഞ്ഞ് എന്താണ് നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. അവസാനം റഷ്യ തകർന്ന് ഗോർബച്ചോവിനെ പോലെ ഒരു തൻ്റെ ഇടമുള്ള ഒരു തമ്മിൽ ഇതൊക്കെ എല്ലാം നശിച്ച് കിടക്കുകയാണെന്ന് സത്യം വെളിപ്പെടുത്തേണ്ടത്. അങ്ങനെ വർഗ്ഗവഞ്ചകനെന്നൊക്കെ ഇവർ വിളിക്കുമെങ്കിലും അയാളാണ് സത്യം പറഞ്ഞവൻ. സത്യം പറഞ്ഞാൽ വർഗ്ഗവഞ്ചകനാക്കുക എന്നുള്ളതാണ് രീതി. അത് ഗോർബച്ചോവ് മരിച്ചപ്പം പോലും അത് അവർ അയാളുടെ കാലം മുഴുവൻ അവർ അദ്ദേഹം ചീത്ത വിളിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു അദ്ദേഹം തുറന്ന് കാണിച്ചു എന്താ സംഭവിച്ചെന്നുള്ളത്. ഇന്ത്യയായിട്ട് ഏറ്റവും നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരാളായിരുന്നു ബ്രഷ്നേവ്, റഷ്യൻ പ്രസിഡൻ്റായിരുന്നു, USSR president Brezhnev. നമുക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കാലത്തിനൊക്കെ ശേഷമാണ് പിന്നെ വരണത്. അദ്ദേഹം 75 മെഴ്സിഡസ് ബെൻസ് കാറുകളാണ് അദ്ദേഹത്തിന് വേണ്ടി ഇട്ടിരുന്നതെന്നാണ്. 75 ബെൻസിൻ്റെ ഏറ്റവും കൂടിയ മോഡലുകൾ. അപ്പോൾ ഏതൊരു മുതലാളിത്ത രാജ്യത്തെ ആളെക്കാളും സുഖമായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. മാത്രമല്ല അന്ന് ഇവിടെ നിന്നൊക്കെ നമ്മുടെ ആളുകളെ റഷ്യ കൊണ്ടുപോകാറ്. CPI നേതാക്കന്മാർക്ക് സ്ഥിരം, CPM അല്ല CPIയുടെ നേതാക്കന്മാർക്ക് എന്തോ റഷ്യൻ ബന്ധം, എല്ലാം എപ്പോഴും അവരിങ്ങനെ റഷ്യ പോകുന്നു, റഷ്യ ചികിത്സയ്ക്ക് പോകുന്നു, വിശ്രമത്തിന് പോകുന്നൊക്കെ നമ്മുടെ പത്രങ്ങളൊക്കെ അന്ന് വായിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരെ കൂടെ ഒന്ന് പറയും അവിടെ സ്വർഗ്ഗലോകമാണ് ഭയങ്കര സംഭവമാണെന്ന്. പക്ഷേ ഒരുപക്ഷെ ഇവരെയും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. ഇവരെ കൊണ്ട് കാണിച്ചതൊക്കെ നല്ല ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളും ആളുടെ കാര്യം കാണിച്ചത്. അവിടെ ജനങ്ങൾ അപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നുള്ള സത്യമാണ്. ഒരു പക്ഷേ ഹിറ്റ്ലർ വന്നതിനേക്കാളും ആളുകളെ സ്റ്റാലിൻ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ അവരെയൊക്കെ ആത്മീയ നേതാക്കന്മാരായി കൊണ്ട് ഈ മുന്നിൽ നടക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഈ ഒരു കഷ്ടം വന്നല്ലോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
നമ്മള് വീണാ വിജയന്റെ കേസ് പരിഹരിച്ച് ഒരു റഷ്യ വരെ എത്തി.
അല്ല, അതാണ് പറയണത്. അത് അല്ല, അവിടെ എല്ലാത്തിലും അവിടെയൊക്കെ സംഭവിച്ചത്, ഇതെല്ലാത്തിലും സംഭവിച്ചത് എന്താണ്?
ഇവരുടെ രീതി അതാണ്.
ഇവർ അവസാനം കുടുംബ ഭരണമായി മാറി. അവിടെയൊക്കെ സംഭവിച്ചതാണ്, നമ്മൾ അറിയുന്നില്ലായിരുന്നേ ഉള്ളൂ. ഇപ്പോൾ ചൗഷസ്കുവിൻ്റെ റൊമേനിയയിലെ ചൗഷസ്കു അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും എല്ലാം അവിടെ ഇടപെട്ടു. അതുപോലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ തന്നെ. എന്തിനിപ്പോൾ നമ്മൾ ക്യൂബ മുഖന്തരെന്ന് പറഞ്ഞാൽ ക്യൂബ തന്നെ പറയുന്നത്. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോ മരിച്ചപ്പം പകരം പ്രസിഡൻ്റായതാര്? അങ്ങേരെ അനിയൻ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഏതായാലും ഇത് ഇവിടുത്തെ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ ഒരു പറഞ്ഞ പോലെ ചോദിക്കാൻ പ്രതിപക്ഷം ഇല്ല എന്നുള്ള ആ പാടുള്ള പ്രതിപക്ഷമേ ഉള്ളൂ, അത് mathew kuzhalnadanാണ്.
ഇത് വേറൊരു കാര്യം, ഈ ഒരു എന്താ പറയാനാണ്, പിണറായി വിജയനിലേക്ക് അന്വേഷണം വന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കും അടുത്ത തലമുറ, അടുത്ത PV വരും.
അതെ
സ്വാഭാവികമായിട്ടും വീണ വിജയനാണ് വരുന്നത്. അവിടെ ആ സ്ഥാനത്തേക്ക് പകരമായിട്ടാണ് മുഹമ്മദ് റിയാസിന് വരുന്നത്. നമ്മൾ ഇതിനകത്ത് അതിനെ അദ്ദേഹത്തിന്റെ പേരുമായിട്ട് ഇവിടെ ക്ലബ് ചെയ്യുന്നില്ല. പക്ഷെ അന്വേഷണങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയൊക്കെ അന്വേഷണം വരുന്നത് രാഷ്ട്രീയ ബന്ധം അവിടെ വരുന്നുണ്ട്.
അതെ,
ഇവിടെ പവർ കൊണ്ടാണ് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പറയാനുണ്ടാവും അതിന്.
കുടുംബമാണല്ലോ. അതെ അതെ. പിന്നെ പ്രതിപക്ഷത്തിനെ കുറിച്ച് പറയുമ്പോൾ അവർ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല നിൽക്കുന്ന സമയം. കോൺഗ്രസിൻ്റെ അവസ്ഥ ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നതാണ്. എന്തൊരു ദയനീയ സ്ഥിതിയാണ് കോൺഗ്രസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 5-ാം തീയതി, ഈ മാസം 5-ാം തീയതി പാർലമെൻറ്റിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു, പ്രതിപക്ഷം നോക്കിയിട്ട് ഈ ഇരിക്കുന്നതിൽ പലരും അടുത്ത തവണ ഇവിടെ വന്നിരിക്കാൻ പോണ സന്ദർശക ഗാലറിയിലായിരിക്കും എന്ന് പറഞ്ഞു. ചിലർ ലോക്സഭ വിട്ട് രാജ്യസഭയിലേക്ക് ഓടും. അങ്ങനെയൊക്കെ പുള്ളി കുറേ കളിയാക്കി വരാം. പക്ഷെ അതിപ്പോൾ സത്യമായി എന്നുള്ളിടത്താണ്. സോണിയാഗാന്ധി മത്സരിക്കുന്നില്ല റായ്ബറേലിയിൽ. സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ വാങ്ങാൻ പോവുകയാണ്. രാജസ്ഥാനിൽ വേറൊരു ആളും കൂടെ ഉണ്ട്, KC വേണുഗോപാലും ഉണ്ട്. അപ്പോൾ രണ്ടുപേരായി, രാജസ്ഥാൻകാരല്ലാത്ത രണ്ടുപേരാണ് രാജ്യസഭ അംഗങ്ങളായി.
പിന്നെ രാഹുൽ ഗാന്ധിക്ക് പാകത്തിന് കേരളത്തിൽ വന്നിരിക്കണം. പിന്നെ റായ്ബറേലിയിൽ ഈ പ്രിയങ്ക ഗാന്ധി നിർത്തുമെന്ന് പറയുന്നു, അതും അറിഞ്ഞുകൂടാ. മഹാരാഷ്ട്രയിൽ പഴയ മുഖ്യമന്ത്രി അശോക് ചവാൻ, അത് അദ്ദേഹം SB Chavan എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ധനകാര്യമന്ത്രിയൊക്കെ ആയിരുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നത നേതാവായിരുന്നു. അതിൻ്റെ മകനാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി നേതാവാണ്. അദ്ദേഹം BJP ചേർന്നു. കമൽനാഥ് ചേരാൻ പോകണമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥ രണ്ട് കൈയും വിട്ട് നിൽക്കുന്ന ഒരു പാർട്ടിക്ക് അവർക്ക് ഒന്നുമില്ലെങ്കിൽ CPM ഇപ്പോഴത്തെ അവസ്ഥയിൽ CPM ഇറങ്ങൂല്ലെങ്കിലും കേരളത്തിലെങ്കിലും അവർ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അതുപോലെ കോൺഗ്രസിന് ചെയ്യേണ്ടത് ബാക്കിയൊക്കെ പോട്ടെ, ഇനി അതിനെക്കുറിച്ച് രാജസ്ഥാനും മധ്യപ്രദേശും ചിന്തിക്കേണ്ട, കേരളത്തിലെങ്കിലും കാര്യങ്ങൾ നേരെ ചൊവ്വെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒന്ന് അവർ ശ്രമിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമല്ല. കാരണം അവർക്ക് എല്ലാവർക്കും ഭയമുണ്ട്.
ഇവിടെ
കുഴൽനാടന് പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
വ്യക്തികളാണ് ഇപ്പൊ ഈ ഒരു അവരുടെ പ്രസ്ഥാനത്തെ നശിപ്പിച്ചത്.
തീർച്ചയായും തീർച്ചയായും അത് അല്ല, അത് PT അനുഭവിച്ചല്ലോ അതിൻ്റെ ഫലം.
അതായത് അതിന്റെ ഒരു ഫലമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
PTക്ക് ലോക്സഭാ സീറ്റ് നിഷേധിച്ചില്ലേ അവർ? അപ്പോൾ അതുപോലെയാണ് കാര്യം. അങ്ങനെ ഈ അതുപോലെ ഏതായാലും പക്ഷേ mathewkuzhalnadan കേരളത്തിലെ സാധാരണ ജനങ്ങൾ അവർ അംഗീകരിക്കുന്നുണ്ട്. കാരണം ഏക പ്രതിപക്ഷമാണ്, കൃത്യമായി കാര്യങ്ങൾ കൊണ്ടുവന്ന് പഠിച്ചിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ശ്രദ്ധേയനാണെന്നുള്ളത് പോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
പ്രസന്റ് ചെയ്തു. അതുപോലെ തന്നെ ഇനി അടുത്ത ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരാളാണ്. കാരണം നമുക്കൊരു വലിയൊരു വാർത്ത ചിലപ്പോൾ കാണുമായിരിക്കുമല്ലോ എന്തായാലും അദ്ദേഹത്തിനെതിരെ, കുഴൽനാടനെതിരെ ഒരു പ്രതികാര നടപടി തന്നെ ഉണ്ടാവില്ല.
അതെ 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 അതെ, അത് വരും, അത് വരും. ഇപ്പം തന്നെ അദ്ദേഹത്തിന് എന്താ വസ്തു കയറി എന്നൊക്കെ പറഞ്ഞൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം ഇത് പിറ്റേ തന്നെ അളക്കിറങ്ങിയാലും നമ്മൾ പറഞ്ഞതല്ലേ. അപ്പം ഇതിനിപ്പോൾ ഒരുപാട് തരം അളവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഏതായാലും ഇത് കൂടുതൽ കൂടുതൽ ഞെട്ടിക്കുന്നതാണ്. നമ്മൾ ഈ വിഷയം വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരുന്നത് സത്യത്തിൽ വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. പക്ഷേ വേറെ വഴിയില്ല. കാരണം ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ, അത് mathew kuzhalnadanനെയൊക്കെ പോലെയുള്ള ആധികാരികതയുള്ള ആളുകൾ പുറത്തുവിടുന്ന വാർത്തകൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. തെളിവ് സഹിതമാണ് അദ്ദേഹം കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതുപോലെ ഷോൺ ജോർജ് കൊണ്ടുവന്ന കാര്യങ്ങളിൽ അതിൻ്റെ വസ്തുക്കളൊക്കെ തന്നെ നമ്മൾ ആ പടം അമ്പരപ്പിക്കുന്നതാണ്. ഏതായാലും രാഷ്ട്രീയ കേരളം ആകെ ഇപ്പോൾ ചൂട് പിടിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പും ഇങ്ങെത്തി. ഏതായാലും നമുക്ക് നോക്കാം ഇനി എന്താ ഈ ദിവസങ്ങളിൽ ഇനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോവുക എന്ന്. നമസ്കാരം.